ഇന്നത്തെ വീഡിയോ വെസ്റ്റേൺ ഡ്രസ്സും കുട്ടികളുടെ ഡ്രസ്സും നല്ല ഓഫറിൽ സുഡിയോയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ഡ്രസ്സാണ് നല്ല വിലക്കുറവിൽ കിട്ടുന്നതെന്ന് നോക്കാം. ഇപ്പോൾ സുഡിയോയിൽ അധികം ആൾക്കാരും പോയിട്ടുണ്ടാവും. സുഡിയോ എല്ലാ സ്ഥലങ്ങളിലും ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ വെസ്റ്റേൺ ഡ്രസ്സാണ് കൂടുതലും കാണുന്നത്. ഫ്രണ്ട് ഭാഗത്ത് മറ്റുള്ള ഒരുപാട് ഓഫറിൻ്റെ ഡ്രസ്സൊക്കെ ഉണ്ട്. ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോയിട്ടില്ല, കാരണം മോളുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവൾക്ക് വെസ്റ്റേൺ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സെക്ഷൻ മാത്രം നോക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വെസ്റ്റേൺ ഡ്രസ്സിൻ്റെ ഒരു സെക്ഷനിലേക്ക് ഏതൊരു ഷോപ്പിലേക്ക് പോയി കഴിഞ്ഞാലും അവിടെയൊക്കെ നല്ല റേറ്റാണ്. കാരണം ചെറിയ ചെറിയ ക്ലോത്തിലുണ്ടാവുന്ന ചെറിയൊരു ടോപ്പ് പോലത്തൊക്കെ ആയിരിക്കും, പക്ഷെ അതിന് 3000, 6000, 5000 ഒക്കെ ഞാൻ പല ഷോപ്പിലും കണ്ടിട്ടുണ്ട്. പക്ഷേ സുഡിയോയിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് അനുയോജ്യമായിട്ടുള്ള നല്ല അടിപൊളി ഡ്രസ്സുണ്ട്. ഈ വെസ്റ്റേൺ ഡ്രസ്സാണ് ഇപ്പം കൂടുതലും കുട്ടികൾ യൂസ് ചെയ്യുന്നത്. ടീനേജിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വെസ്റ്റേണാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമാവുന്നത്. അപ്പം നമുക്ക് കംഫർട്ടാവുന്ന രീതിയിലുള്ള നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റിലുള്ള കിഡ്സിൻ്റെ സെക്ഷനിലേക്കുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ഡ്രസ്സുണ്ട്. അതിനൊക്കെ നല്ല ഓഫറുണ്ട്. അപ്പോൾ സുഡിയോ എല്ലാ സ്ഥലങ്ങളിലുള്ളത് കൊണ്ട് തന്നെ പല ആൾക്കാർക്കും ഈ ഓഫറിനെ കുറിച്ച് അറിയാൻ പറ്റും. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഓഫറിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ സുഡിയോയിലുള്ള മറ്റ് കളക്ഷൻസ് ഓഫറിലുള്ളത് തന്നെയാണ്. പക്ഷെ നമ്മൾ ആ ഒരു സെക്ഷനിലേക്ക് പോവാത്തത് കൊണ്ട് ഞാൻ ആ കാര്യങ്ങളൊന്നും പറയുന്നില്ല. നിങ്ങൾ പോവുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ ലേഡീസിൻ്റെ നമ്മൾ വീട്ടിലിടാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സൊക്കെ ഉള്ള ആ ഒരു സെക്ഷനുണ്ട്. അവിടെ ടോപ്സൊക്കെ നല്ല റേറ്റ് കുറവാണ്. ഞാൻ ഇതിനു മുൻപ് ഇവിടെ വന്ന സമയത്ത് അങ്ങനത്തെ ടോപ്സ് മാത്രമായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം കുട്ടികളുടെ സെക്ഷനിലും വെസ്റ്റേൺ ഡ്രസ്സിൻ്റെയും മാത്രമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു 2000 കൊടുത്തിട്ട് വാങ്ങുന്ന ഒരു ഡ്രസ്സിന് 1000, നമ്മളൊരു 1000 റേറ്റ് കൊടുത്ത് വാങ്ങുന്ന ഡ്രസ്സിന് 400, 300 ഒക്കെ ഉള്ളൂ റേറ്റ്. ഈ ഡ്രസ്സൊക്കെ വെസ്റ്റേൺ ആണ്, എന്നാൽ കുറച്ച് ലോങ് ആയിട്ടുള്ളതാണ്. ചില കുട്ടികൾക്ക് ഫുള്ള് ഷോർട്ടാവുന്ന ഡ്രസ്സ് ഇഷ്ടാവില്ല. പക്ഷേങ്കിൽ കുറച്ച് ലോങ്ങും എന്നാൽ ഒരു വെസ്റ്റേൺ ആയിട്ടുള്ളതുമാണ് ഇപ്പം കൂടുതൽ ട്രെൻഡായിട്ടുള്ളത്. നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടതും നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നതുമായിട്ടുള്ള ആ രീതിയിലുള്ള ഡ്രസ്സുകളാണ് സുഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും സുഡിയോയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റിലുള്ള ഡ്രസ്സ് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. പിന്നെ എല്ലാ ഡ്രസ്സുകളും ഒന്നിനൊന്ന് മെച്ചമെന്ന് പറയാം. ഒന്നും നമുക്ക് മോശമെന്ന് പറയാനുള്ളതൊന്നുമില്ല. കാരണം ചില ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര വിലയുണ്ടാവും, എന്നാൽ ഒന്നിനും കൊള്ളൂല. ക്ലോത്തൊന്നും നമ്മൾ വിചാരിച്ചത്ര വലിയൊരു സ്മൂത്ത് ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിൽ കാണുമ്പം തന്നെ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ മോൾക്ക് അവളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള മോഡൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്മോള്, മീഡിയം, ലാർജ്, എക്സൽ എല്ലാ സൈസും ഒരു ഡ്രസ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ സൈസും ഇവിടെ കിട്ടും. അതുകൊണ്ട് പിന്നെ നമുക്ക് സൈസ് കിട്ടൂലല്ലോ അല്ലെങ്കിൽ സൈസ് കഴിഞ്ഞല്ലോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. പിന്നെ ഒരു വീട്ടിൽ തന്നെ മൂന്നോ നാലോ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരേപോലത്തെ വെസ്റ്റേൺ ഡ്രസ്സ് വേണമെങ്കിലും അതും നമുക്ക് സൈസിനനുസരിച്ചിട്ട് കിട്ടും. പിന്നെ കുട്ടികളുടെ ഡ്രസ്സിന് നല്ല ഓഫറുണ്ട്. നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാൻറ്റ്, ബനിയന്, അങ്ങനെയുള്ള വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള 3/4 ഒക്കെ ഉണ്ട്. അതൊക്കെ നല്ല ക്ലോത്ത്, നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്തിലുള്ളതാണ്. പിന്നെ മിഡി, ചെറിയ ചെറിയ മിഡികൾ കുട്ടികളുടേതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളത്. പിന്നെ ഒരുപാട് നമുക്കിങ്ങനെ ശരീരത്തിലിങ്ങനെ ഒരു കുട്ടികൾക്കൊരു വേദനിക്കുന്ന രീതിയിലുള്ള സ്റ്റോണ്, അങ്ങനെ ഒരു ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സുകളൊന്നും ഇവിടെ ഇല്ല. ഒക്കെ നല്ല സോഫ്റ്റായിട്ടുള്ള ക്ലോത്താണ്. അതിൽ അത്യാവശ്യം വർക്ക് ആവശ്യമുള്ളവർക്ക് ചെറിയ ചെറിയ രീതിയിലുള്ള വർക്കുണ്ട്. ഓവർ വർക്കുള്ള വെസ്റ്റേൺ ഡ്രസ്സൊന്നും യൂസ് ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ സ്റ്റോണൊക്കെ കൂടുതൽ വെച്ചിട്ടുള്ളതാകുമ്പോൾ ഒരു ഇറിറ്റേഷനായിരിക്കും. പിന്നെ നമ്മുടെ ഷോളിൽ മുടിയിലൊക്കെ ഇങ്ങനെ കൊളുത്തും. പക്ഷേ ഇവിടെ ഉള്ളതെല്ലാം നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്. ക്ലോത്താണ് ഏറ്റവും ക്വാളിറ്റി ഉള്ളത്. പിന്നെ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള റേറ്റും ഉണ്ട്. പിന്നെ സുഡിയോയിലുള്ള എല്ലാ സാധനങ്ങളും, ഡ്രസ്സ് മാത്രമല്ല എല്ലാ ഐറ്റംസും ഒന്നിനൊന്ന് മെച്ചമാണ്. ഫാൻസി ഐറ്റംസ് ഉണ്ട്, ലിപ്സ്റ്റിക്ക്, കോസ്മെറ്റിക് ഐറ്റംസ് ഇഷ്ടം പോലെയുണ്ട്. പിന്നെ സുഡിയോ തന്നെ, മാനുഫാക്ചറിങ് സുഡിയോ തന്നെ ആയതുകൊണ്ട് ഒരു കംപ്ലയിൻറ്റ്സ് ഉണ്ടാവില്ല. പിന്നെ ചെരുപ്പ്, എല്ലാ ഐറ്റംസും നമുക്ക് സുഡിയോയിൽ വന്നു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും സുഡിയോന്ന് വാങ്ങാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും വെസ്റ്റേൺ ഡ്രസ്സും കുട്ടികളുടെ ഡ്രസ്സും എടുക്കാനായിട്ട് സുഡിയോയിലാണ് വരുന്നത്. പിന്നെ ഇവിടെ ചെരുപ്പിന് ഒരുപാട് ഓഫറുണ്ട്. 199 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 199 രൂപയുടെ നല്ല ചെരുപ്പുണ്ട്. നമുക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ചെരുപ്പാണ്. പിന്നെ 199 ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ക്വാളിറ്റി കൂടുന്നതിനനുസരിച്ചിട്ടുള്ള ഐറ്റംസ് വേറെയുണ്ട്, റേറ്റ് കൂടുന്നത്. 199 നമുക്ക് ഒരു റബ്ബർ മോഡലുള്ള ചെരുപ്പാണ് കിട്ടുന്നത്, ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഞാൻ അങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നു, ഒരു കുഴപ്പമില്ല.
പിന്നെ ഇത് വേറൊരു നല്ലൊരു കൊറിയൻ മോഡലിലുള്ളൊരു ഫ്രോക്കാണ്. ഇത് മോൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ക്ലോത്തും നല്ല ക്ലോത്താണ്. പിന്നെ സുഡിയോയിൽ ഓഫർ അല്ലാത്ത ഡ്രസ്സും ഉണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഓഫർ അല്ലാത്തതും ഉണ്ട്. അപ്പോൾ ഈ കൊറിയൻ മോഡൽ ഡ്രസ്സ് ഓഫർ അല്ലാത്തതാണ്. അപ്പോൾ അതിന് 1400 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ അത് മോളെടുത്തിട്ടുണ്ട്. അതിൽ ലൈറ്റ് ഷെയ്ഡൊക്കെ വരുന്നുണ്ട്, light blue, pink, off white. മോള് ഓഫ് വൈറ്റാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് വെസ്റ്റേൺ ഡ്രസ്സ്, കുട്ടികളുടെ ഡ്രസ്സ്, പിന്നെ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഡെയിലി വെയർ ആയിട്ടുള്ള ഡ്രസ്സ്, ഇതൊക്കെ നല്ല ഓഫറിൽ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ സുഡിയോയിലേക്ക് വന്നോളൂ. അപ്പോൾ അവിടെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. കളക്ഷൻസ് തീരുന്നതിന് മുൻപ് നമ്മൾ പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് വിലക്കുറവിൽ കൂടുതൽ ഡ്രസ്സ് എടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഓഫറിൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതേപോലെ ഓഫറിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും നെക്സ്റ്റ് ടൈം വരാം. Bye bye.